ഹായ് ഓൾ, എല്ലാവർക്കും Annakarina's Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. koothattukulam ഇടയാറിൽ സ്ഥാപിതമായ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാന മന്ദിരത്തിന് തൊട്ടടുത്തായി MPIയുടെ പുതിയൊരു ഔട്ട്ലെറ്റ് സ്ഥാപിതമായിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യ അവലംബിച്ചുകൊണ്ട് ഏറ്റവും മികച്ച മാംസ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുക എന്ന ഏക ലക്ഷ്യം മുൻനിർത്തി MPI വിട്ടുവീഴ്ചയില്ലാതെ നിറവേറ്റി വരുന്നു. 1968-ൽ ആരംഭിച്ച MPI നൂതന സാങ്കേതിക വിദ്യ അവലംബിച്ചുകൊണ്ട് മാംസത്തെ ഇറച്ചിയും ഇറച്ചി ഉൽപ്പന്നങ്ങളുമാക്കി വിതരണം ചെയ്തു വരുന്നു. മാംസത്തെ സംസ്കരിച്ച് ശീതീകരിച്ച് നേരിട്ട് ഭക്ഷ്യയോഗ്യമാക്കിയ ഇറച്ചിയും ഇറച്ചി ഉൽപ്പന്നങ്ങളും ആക്കി വിതരണം നടത്തി പ്രമുഖ ഉൽപാദകരുടെ ഇടയിൽ സ്ഥാനം നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഗവേഷണങ്ങളിലൂടെ ഉപഭോക്താക്കൾക്കും വിപണിക്കും ആവശ്യമായ ഉൽപ്പന്നങ്ങൾ, നവീനമായ ഉൽപ്പന്നങ്ങൾ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ പിൻബലത്തോടെ MPI വികസിപ്പിച്ചു വരുന്നു. തുടർച്ചയായ ഗുണമേന്മ നിയന്ത്രണവും ഉയർന്ന കാര്യക്ഷമതയും MPIയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതുല്യമായ സ്ഥിരത നൽകി വരുന്നു.
നമ്മുടെ സമൂഹത്തിന് ഏറ്റവും നല്ല മാംസം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഈ സ്ഥാപനം രൂപീകരിച്ചത്. അതിനുശേഷം പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നതിന്റെ ഒരു നവീകരിച്ച ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതുകൊണ്ട് ഈ സ്ഥാപനം കൊണ്ട് തന്നെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് ഏറ്റവും സംശുദ്ധവുമായ മാംസം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. ഈ നമ്മൾ ഇന്നിവിടെ ആരംഭിക്കുന്ന ഔട്ട്ലെറ്റിൽ നിന്ന്.
ഞങ്ങളുടെ വീടിന്റെ അടുത്താണ് ഈ MPI. അപ്പൊ ഞങ്ങൾ എപ്പോഴും അവിടുന്ന് ഇറച്ചി ഇങ്ങനെ വാങ്ങാറുണ്ട്. അപ്പോ അപ്പൻ അവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. അപ്പൊ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പൻ അവിടെ ചെന്നു. എന്നിട്ട് അവിടുത്തെ ചെയർമാൻ ആയിരുന്നു ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇത് ഈ പുതിയതായിട്ട് എന്തെങ്കിലും വാങ്ങിയിട്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നോന്ന് ചോദിച്ചു. അപ്പൊ അപ്പൻ അതിന് ഓക്കെ പറഞ്ഞിട്ട് അപ്പൻ അത് ഉദ്ഘാടനം ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് വാങ്ങാൻ, ഒത്തിരി വിഭവങ്ങളുണ്ട് ഇവിടെ വാങ്ങാൻ. എപ്പോഴും അതുപോലെ beef bits ഉണ്ട്, അതൊക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ നഗറ്റ്സ് ഒക്കെ കിട്ടും കേട്ടോ. ഇതൊക്കെ എൻ്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള പാർട്ടാണ്. നഗറ്റ്സ് ഉണ്ട്, പിന്നെ ആണെങ്കിൽ cutlets, ചിക്കൻ cutlets അല്ലെങ്കിൽ beef cutlets ഒക്കെ ഉണ്ട്. പിന്നെ സോസേജ് ഉണ്ട്, സോസേജ്, പിന്നെ മോമോസ് ഉണ്ട്. ആൻഡ് ഓൾസോ അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ അവിടെ ലഭ്യമാണ് കേട്ടോ.
അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ എപ്പോഴും പോവാൻ. അവിടെ ഇങ്ങനെ അങ്ങനത്തെ കുറേ വിഭവങ്ങൾ അവിടെ ഉണ്ടാവും. പിന്നെയാണെങ്കിൽ ഇതാണ് ബഫലോ ബിറ്റ്സും മട്ടൺ ബിറ്റ്സും. ഇതൊക്കെയാണ് അപ്പൻ ഉദ്ഘാടനം ചെയ്ത് വാങ്ങിച്ചത്. പിന്നെ ഞങ്ങൾ മോമോസ് കഴിച്ചിരുന്നു ക്രിസ്മസിന് വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ ഒത്തിരി വിഭവങ്ങൾ ലഭ്യമാണ്. നിങ്ങളുടെ അടുത്തുള്ള ഔട്ട്ലെറ്റ്സിൽ നിങ്ങൾ പോയി വാങ്ങാം.